Cancer ബാധിച്ച് വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന അരിമ്പൂർ സ്വദേശി വിനോദ് എന്ന കണ്ണന്റെ നിശ്ചയദാർഢ്യത്തിനു മുൻപിൽ അവശതകൾ അപ്രസക്തമായി. ക്രച്ചസിന്റെ സഹായത്തിൽ ഒറ്റക്കാലിൽ വിനോദ് മാരത്തോണിൽ നാൽപ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് ഓടിയത് അഞ്ച് കിലോമീറ്റർ.
അരിമ്പൂരിൽ നിന്ന് തൃശൂർ Swaraj Round ചുറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം വരെ നിഷ്പ്രയാസം ഓടി തിരികെയെത്തുന്ന കാലം വിനോദിനുണ്ടായിരുന്നു. അന്ന് ഇരുകാലുകളിൽ പൂർണ്ണ ആരോഗ്യത്തോടെയായിരുന്നു ഓടിയിരുന്നത്. ദക്ഷിണേന്ത്യയിലെ നൂറ്റമ്പതിലേറെ മാരത്തോൺ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട് ടൈൽസ് പണിക്കാരനായ വിനോദ്. രണ്ടു വർഷം മുമ്പ് കാലുകളിലൊന്നിൽ തടിപ്പ് കണ്ടെത്തി. പരിശോധനയിൽ ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞു. ഒടുവിൽ വലതുകാൽ മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റി. നാട്ടുകാർ സമാഹരിച്ചു നൽകിയ തുക കൊണ്ട് ശസ്ത്രക്രിയ നടന്നു. ജീവിതം വഴിമുട്ടിയ വിനോദിന് സന്നദ്ധ സംഘടനയാണ് ഇലക്ട്രിക് ഓട്ടോയും കൃത്രിമ കാലും നൽകിയത്. ജീവിതത്തിന്റെ രണ്ടാം പാതിയിൽ അതിജീവനത്തിനായി വിനോദ് തൃശൂർ നഗരത്തിൽ ഓട്ടോ ഓടിക്കുകയാണ്. ഇതിനിടയിലും രാവിലെ വീടിന് പരിസരത്തെ വഴിയിൽ ക്രച്ചസിൽ പിടിച്ചു നടന്ന് കഠിന പരിശീലനം നടത്തിയാണ് തൃശൂരിൽ നടന്ന കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തോണിൽ വിനോദ് പങ്കെടുത്തത്.
ഇപ്പോൾ കാലുമങ്ങനെ വയ്യാണ്ടതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിന് ഇറങ്ങുന്നത് തൃശ്ശൂർ. അത് അഞ്ച് കിലോമീറ്ററിലാണ് ഇറങ്ങിയത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ അഞ്ച് കിലോമീറ്റർ ഓടിയെത്താൻ പറ്റി. അധികം പിന്നോക്കൊന്നും പോയില്ല, ഏകദേശം ഒരു മധ്യത്തിലായിട്ട് തന്നെ പിന്നോക്കാവാണ്ട് തന്നെ മാക്സിമം സ്പീഡിലെത്തി. അടുത്തതൊരു പത്ത് കിലോമീറ്ററിലൊക്കെ ഇറങ്ങുന്നതാണ് ആഗ്രഹം. അത് എന്തായാലും ഇറങ്ങാൻ പറ്റും. അഞ്ച് കിലോമീറ്റർ ഇറങ്ങിയപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, സിമ്പിളായിട്ട് എത്താൻ പറ്റി. ഇനിയിപ്പോൾ ഇതിനേക്കാൾ ഇത്തിരി കൂടി സമയം കുറച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പതിൻ്റെയൊക്കെ ഒരു പാത്തി ഇത്തിരി കൂടി സ്പീഡിൽ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഒറ്റക്കാലിൽ ക്രച്ചസുമായി പാലസ് റോഡ് വഴി കോർപ്പറേഷൻ സ്റ്റേഡിയം വരെ അഞ്ച് കിലോമീറ്റർ ദൂരം വിനോദ് നാൽപ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് ഓടി. അടുത്ത ലക്ഷ്യം ഇതേ സമയത്തിൽ പത്ത് കിലോമീറ്റർ ദൂരം ഓടിത്തീർക്കുക എന്നതാണ്. അതിനുള്ള നിശ്ചയദാർഢ്യവുമായി വിനോദ് പരിശീലനം തുടങ്ങിക്കഴിഞ്ഞു. T C V News, Thrissur.